Hi guys, welcome back to വിശപ്പും വിരുന്നും. അപ്പോൾ ഞാനിന്ന് എൻ്റെ മീൻ പൊടിമാസിൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പോകുന്നത്. ഇതിലേക്കായിട്ട് ഞാനൊരു പാൻ വെച്ച് വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു one fifty to two hundred ഗ്രാമോളം ചൂരമീൻ ഞാൻ മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്. മാരിനേറ്റ് ചെയ്യാനായിട്ട് ഞാൻ എടുത്തത് ഒരു ഹാഫ് ലൈം ജ്യൂസ്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്രയുമാണ് കേട്ടോ. അപ്പോൾ നമ്മളിതൊരു ട്വൻറ്റി മിനിറ്റ്സ് മാരിനേറ്റ് ചെയ്തു. നല്ല വെളിച്ചെണ്ണ തിളച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഈ മീനിനെ ഒന്ന് ഇട്ട് കൊടുക്കാം. മുഴുവൻ മീ മീനും അതിനകത്ത് മുക്കിയിട്ട് നല്ല രീതിക്ക് അവനൊന്ന് പൊരിച്ചെടുക്കണം. ഓവർ കുക്ക് ആകരുത്, ക്രിസ്പി ആകരുത്. നമുക്കൊരു കു അതായത് ഒരു നയൻറ്റി പെർസെൻറ്റേജ് കുക്ക്ഡ് ലെവലിൽ നമുക്ക് മതി ഈ മീൻ കേട്ടോ. അപ്പോൾ അങ്ങനെ പൊരിക്കാൻ വേണ്ടിയിട്ട് ഞാനത് മുഴുവൻ മീനും നമ്മുടെ തിളച്ചു കിടക്കുന്ന എണ്ണയിലോട്ട് മുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത്, ഇതിനൊരു അരപ്പ് വേണമല്ലോ, അരപ്പ് പൊടി അരപ്പാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സി ജാറിൽ നേരത്തെ കുരുമുളക് പൊടിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു കാൽ ടീസ്പൂൺ കുരുമുളക്, കുരുമുളക് പൊടിച്ച മിക്സി ജാറാണ് കേട്ടോ. കുരുമുളക് നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് ഒരു അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി കഷ്ണങ്ങളാക്കിയത്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നാല് ടേബിൾ സ്പൂൺ തേങ്ങ. തേങ്ങ കുറച്ച് വേണമെന്നുള്ളവർ മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ടാലും മതി. ഇനി നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില കഴുകിയത് ഒരു നാലഞ്ച് ലീവ്സ് അത് നമ്മൾ ഒന്ന് അടർത്തിയെടുത്ത് അതിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് കുറച്ച് ഉലുവയാണ്. അപ്പോൾ ഈ ഉലുവ ഇല്ലാതെ എന്ത് മീനല്ലേ, അപ്പോൾ ഉലുവ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു മുക്കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടിയാണ്. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണോളം മുളക് പൊടി. നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ട് നമുക്ക് അര ടീസ്പൂൺ മതി. പിന്നെ നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് സാധനവും കൂടി ഞാൻ ചേർത്ത് കൊടുക്കും. മീനിൽ സാധാരണ ആരും ഉപയോഗിക്കാറില്ല, പക്ഷെ ഞാൻ ഉപയോഗിക്കുന്നത് ഈ ഒരു റെസിപ്പിക്ക് മാത്രം സ്പെഷ്യലായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന സംഭവമാണ് ഒരു കാൽ ടീസ്പൂണോളം പെരുംജീരകം. പിന്നെ നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു ഇത്തിരി കായപ്പൊടി. ഓക്കെ, കായപ്പൊടി മസ്റ്റാണ് കേട്ടോ. അതൊരു ഒരു രണ്ട് നുള്ളു കായപ്പൊടി. ഇതൊന്ന് ക്രഷ് ചെയ്ത് ഞാൻ എടുക്കാം. അപ്പം നമ്മളിവിടെ ക്രഷ് ചെയ്തെടുത്തു. ക്രഷ് ചെയ്തെടുത്തിട്ട് ഈ പൊരിച്ച മീനെല്ലാം നമുക്ക് എന്ത് ചെയ്യണം, ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട്, എനിക്കിവിടെ ഒരു അബദ്ധം പറ്റി, അതേ എണ്ണയിൽ ഈ മീൻ മാറ്റിയിട്ട് അതേ എണ്ണയിൽ നമ്മൾ ഈ ഒരു അരപ്പുണ്ടല്ലോ, നമ്മൾ ഈ ക്രഷ് ചെയ്ത് വെച്ച അരപ്പ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഈ മീൻ ഇങ്ങനെ ഫ്രൈ ചെയ്തത് മാറ്റിയിട്ട് ഞാൻ വീഡിയോ ഒന്ന് പോസ് ചെയ്ത് വെച്ചായിരുന്നു. എന്തിനെന്ന് വെച്ചാൽ എൻ്റെ അരപ്പ് അവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് ഞാനതൊന്ന് പോസ് ചെയ്ത് വെച്ചായിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി പോസ് ചെയ്തിട്ടുള്ള ആ വീഡിയോ പിന്നീട് ഞാൻ പ്ലേ ചെയ്യാൻ മറന്നുപോയി. അങ്ങനെ നമ്മുടെ മീനിൻ്റെ അരപ്പിടുന്നത് ഞാൻ കാണിച്ചിട്ടില്ല. സത്യത്തിൽ അരപ്പ് കുക്കായതാണ് നിങ്ങൾക്ക് കാണുന്നത്, അതെൻ്റെ മിസ്റ്റേക്കാണ്, എല്ലാവരും ക്ഷമിക്കണം. പക്ഷേ ഇതിൽ വേറൊന്നുമില്ല, നമ്മൾ ഈ ഫ്രൈ ചെയ്തിട്ട് ഈ മീൻ നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റിയിട്ട് അതേ എണ്ണയിലേക്ക് തന്നെ, വേറെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല, അതേ എണ്ണയിലേക്ക് തന്നെ ആ നമ്മുടെ മിക്സിയിൽ ക്രഷ് ചെയ്ത് വെച്ച ആ അരപ്പിട്ട് നല്ല മൊരുമൊരായിട്ട് ഫ്രൈ ചെയ്യുന്നു. ഫ്രൈ ചെയ്തിട്ട് നമ്മൾ ചെയ്യണത്, നമ്മുടെ ഈ മീൻ നമ്മൾ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമ്മൾ ഒരു മുള്ളും ഇല്ലാണ്ട് നല്ല രീതിക്ക് പിച്ചിയെടുക്കണം. ചെറിയ ചെറിയ പീസായിട്ട് പിച്ചിയെടുക്കണം. അങ്ങനെ പിച്ചി എടുത്തിട്ട് ഇച്ചിരി വലിയ പീസാണെങ്കിൽ ഇതാ ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഉടച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ സ്മെല്ലെന്ന് പറയുന്നത് നിങ്ങൾ ഈ കക്കായിറച്ചിയൊക്കെ ഫ്രൈ ഉണ്ടാക്കത്തില്ലേ, അതിൻ്റെ സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിങ്ങനെ ഫ്രൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. പിന്നെ ഇതിലേക്ക് ഞാനൊരു ഹാഫ് ലൈം ജ്യൂസും വീണ്ടും പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും വീഡിയോ പാസ്സായിപ്പോയി, I'm sorry കേട്ടോ. അതും കൂടി നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിങ്ങനെ ഇതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നല്ല സ്മെല്ലാണ്, നല്ല രുചിയാണ്. നമ്മളിപ്പോൾ വണ്ടിയിലൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് മീനിൻ്റെ മണമില്ലാതെ ട്രെയിൻ ട്രാവലിനൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. ഇതിൻ്റെ ഏറ്റവും ബെസ്റ്റ് സംഭവം എന്ന് വെച്ചാൽ ഞാനൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി ഇതൊരല്പം പോലും ആ ഫിഷിൻ്റെ സ്മെല്ല് ഉണ്ടാവില്ല നിങ്ങൾക്ക്. നമ്മൾ ഒരു പൊതി അഴിക്കുമ്പോൾ നമുക്ക് ആ ഒരു മീനിൻ്റെ സ്മെല്ല് വരില്ലേ, അതൊന്നും ഉണ്ടാവില്ല. നല്ല റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം.